ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ജൈവ രീതിയിൽ ഉൽപ്പാദിപ്പിച്ച നമ്മുടെ പാവയ്ക്ക എങ്ങനെ ഉണക്കപ്പാവയ്ക്കയാക്കി മാറ്റി അല്ലെങ്കിൽ പാവയ്ക്ക കൊണ്ടാട്ടമാക്കി മാറ്റാം എന്നുള്ളതാണ്. ഇതിനുവേണ്ടി നമ്മൾ കഴുകി വൃത്തിയാക്കി പാവയ്ക്ക എടുത്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. നല്ല വൃത്തിയായി കട്ട് ചെയ്തെടുക്കുക. നല്ല പാവയ്ക്ക നോക്കി നമ്മൾ എടുക്കണം, അല്ലാതെ ചീഞ്ഞതോ കേടായതോ ഒന്നും എടുക്കരുത്. നല്ല പാവയ്ക്ക നോക്കി തിരഞ്ഞെടുത്ത് തന്നെ നമ്മൾ ഈ പാവയ്ക്ക ഉണക്ക പാവയ്ക്ക ഉണ്ടാക്കുവാനുള്ള പാവയ്ക്ക നമ്മൾ റെഡിയാക്കി എടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മൾ പാവൽ കൃഷി ചെയ്യുന്നവർ, ഇങ്ങനെ പാവയ്ക്ക ഉണക്കി മാർക്കറ്റിൽ കൊടുക്കുന്നവർ ഇതുപോലെ നല്ല പാവയ്ക്ക ഉണങ്ങി വൃത്തിയുള്ള പാവയ്ക്ക, കേടുകൂടാത്ത പാവയ്ക്ക ഒക്കെ ഉണങ്ങി മാർക്കറ്റിൽ കൊടുക്കാൻ ശ്രമിക്കുക. നമ്മുടെ ആരോഗ്യം പോലെ തന്നെയാണ് മറ്റുള്ളവരുടെ ആരോഗ്യമെന്ന് മനസ്സിലാക്കുക. എല്ലാവരും നല്ല പാവയ്ക്ക തന്നെ കൊടുക്കുന്നതെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. നല്ലത് തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ കട്ട് ചെയ്ത പാവയ്ക്ക വാട്ടിയെടുക്കുക എന്നുള്ളതാണ്. വാട്ടിയെടുക്കാനായിട്ട് നമ്മൾ ഉപ്പ്, മഞ്ഞൾപ്പൊടി, കാന്താരിയാണ് ഇതിന് ഏറ്റവും ബെറ്റർ. ഞാനിപ്പോൾ ഈ മാരിമുളകാണ് എടുത്തേക്കുന്നത്, കാന്താരി ഇല്ലാത്ത കാരണം. കാന്താരി ഇതെല്ലാം കൂടെ ചേർത്ത് ഒരു ചട്ടിയിലാക്കി കുറച്ച് വെള്ളവും ചേർത്ത്, ഒത്തിരി വെള്ളം ചേർക്കരുത്, ഇത് വാടാനുള്ള വെള്ളം മാത്രമേ ഒഴിക്കാവുള്ളൂ. ഒഴിച്ചിട്ട് നമ്മൾ നല്ലപോലെ ഇളക്കി ഒന്ന് നല്ലപോലെ വാട്ടിയെടുക്കുക. വാട്ടിയെടുത്തിട്ട് അത്യാവശ്യം ഉപ്പ്, നമുക്ക് ഉപ്പ് കല്ലുപ്പ് വേണമെന്നില്ല, കല്ലുപ്പോ പൊടിയുപ്പോ എന്ത് വേണേലും ഉപയോഗിക്കാം ഇതിനകത്ത്. നമ്മുടെ എന്തേരം ഉപ്പാണോ നമുക്ക് ആവശ്യം എന്നുള്ള രീതിയിൽ ഇടുക. പിന്നെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ കാരണം ഒത്തിരി ഉപ്പിടരുത്. കാരണം പല ഇപ്പം BP പേഷ്യൻസൊക്കെ ഉണ്ടാവും, അവരൊക്കെ മേടിച്ച് ഉപയോഗിക്കുന്നതാണ്. ഒത്തിരി ഉപ്പ് ഇട്ടാൽ അവർക്ക് അതൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഒരു കുറച്ച് ഉപ്പ് ചേർക്കുക. ഇതിപ്പോൾ നല്ലപോലെ നമ്മൾ വാട്ടിയെടുത്തിരിക്കുകയാണ് പാവയ്ക്ക. ഈ പാവയ്ക്ക നമ്മളൊരു 3 ദിവസം നല്ല വെയിലത്ത് ഇട്ട് ഉണങ്ങി നല്ല ഡ്രൈ ആക്കി എടുക്കണം. ഈ പാവയ്ക്ക ഉണങ്ങുന്നത് മിക്കവർക്കും അറിയാവുന്ന ഒരു പ്രക്രിയ ആണെങ്കിലും ഇത് ഞാൻ അറിയാൻ മേലാത്തവർക്ക് വേണ്ടി കൂടി ചെയ്യുന്നതാണ്. അറിയാവുന്നവരും കാണുക, എന്തെങ്കിലും മിസ്റ്റേക്കുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ആ വെയിലത്തിട്ട പാവയ്ക്ക നല്ലപോലെ ഒരു 3 ദിവസത്തെ വെയിൽ കൊണ്ട് നല്ലപോലെ ഉണങ്ങി അടിപൊളിയായി കിട്ടിയിരിക്കുകയാണ്. നമുക്ക് ഈ സാധനത്തിനെ ഒന്ന് നല്ല വെളിച്ചെണ്ണ ഉപയോഗിച്ച് ഇട്ട് വറുത്ത് ഒന്ന് കഴിച്ചു നോക്കാം.
കുഴപ്പമില്ല.
പഠിച്ചോണ്ട് വന്നതാണോ?
ചെറിയൊരു പ്രശ്നം സംഭവിച്ചിട്ടുണ്ട്. പാവയ്ക്കായ്ക്ക് തീരെ കനം കുറവായത് കാരണം പെട്ടെന്ന് എണ്ണയ്ക്കകത്ത് കിടന്ന് പെട്ടെന്ന് മൂത്തുപോയി, ശകലം മൂത്തുപോയി.
ടോച്ചോ, നമുക്ക് ഈ പാവയ്ക്ക നമുക്ക് തിന്ന് നോക്കിയാലോ?
എന്നാലും കുഴപ്പമൊന്നുമില്ല.
എന്നാ ഇതൊന്ന് തിന്ന് നോക്കിയേ ടോച്ചു. ആ.
എന്നാ. എങ്ങനെയുണ്ട്? ഏ, തിന്നേടാ. നല്ല പാവയ്ക്കാണോ? അടിപൊളി പാവയ്ക്കാണോ? സൂപ്പർ പാവയ്ക്കാട്ടോ.